എന്താ പറയുക, കാരണം നമ്മൾ ഒരു പക്ഷേ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന അല്ലെങ്കിൽ സംസാരിക്കാൻ വേണ്ടി പ്രിപ്പയർ ചെയ്ത് വന്ന ഒരു ചെറിയ പ്രഭാഷണം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന കാലത്ത് അത്യാധുനികമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് മനുഷ്യന് മനുഷ്യനില്ലാതെ എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ടല്ല, മറിച്ച് എൻ്റെ ഏരിയ ഓഫ് എക്സ്പെർട്ടൈസ് എന്ന് പറയുന്നത് ബയോഡൈവേഴ്സിറ്റിയും കൺസർവേഷനുമാണ്. ഒരുപക്ഷെ എന്നെ ക്ഷണിച്ചപ്പോൾ ഒരുപക്ഷെ അവർക്ക് ഉണ്ടായിരുന്ന ഒരു അറിവില്ലെങ്കിൽ ഞാൻ ഏതോ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയോ ഇല്ലെങ്കിൽ നിർമ്മിത ബുദ്ധിയുടെയൊക്കെ ഏതോ വക്താവായിരിക്കാം എന്നായിരിക്കാം എന്നായിരുന്നു. ഞാൻ അങ്ങനെയല്ല, മറിച്ച് ബയോഡൈവേഴ്സിറ്റി ആൻഡ് കൺസർവേഷൻ ഈ രണ്ട് വാക്കുകൾ എപ്പോഴും ഈ പറയുന്ന നിർമ്മിത ബുദ്ധിയേക്കാളുമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ നാട്ടിൽ. നമ്മുടെ ഭൂമി ഉണ്ടായിട്ട് ഏകദേശം നാല് പോയിൻറ്റ് അഞ്ച് മില്യൺ ഇയേഴ്സാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ആ ഒരു ഭൂമിയിൽ രണ്ട് പോയിൻറ്റ് നാല് മില്യൺ ഇയേഴ്സിന് ശേഷമാണ് ഓക്സിജൻ്റെ സാന്നിധ്യം നമ്മൾ കാണുന്നത്. അതിനുശേഷം ഒന്ന് പോയിൻറ്റ് ഏഴ് മില്യൺ സ്പീഷീസുകളെയാണ് ഭൂമിയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഒന്ന് പോയിൻറ്റ് ഏഴ് മില്യൺ സ്പീഷീസ് എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു സംഖ്യ മാത്രമാണ്. ഇന്ന് ലോകത്ത് എസ്റ്റിമേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഏകദേശം അൻപത് മില്യൺ സ്പീഷീസുകൾ ഉണ്ടാകും എന്നാണ്. സയൻറ്റിസ്റ്റ് ഇതുവരെയും കണ്ടെത്തിയിരിക്കുന്നത് കേവലം പത്ത് ശതമാനം ലോകത്തിൻ്റെ ബയോഡൈവേഴ്സിറ്റിയാണ്. നമ്മുടെ തൊണ്ണൂറ് ശതമാനം ബയോഡൈവേഴ്സിറ്റിയെ കുറിച്ചിട്ടോ അതിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ നമുക്ക് യാതൊരുവിധ അറിവോ വിജ്ഞാനമോ ഇല്ലാത്ത ഒരവസ്ഥയിലാണ്. കാരണം അനൗൺസ് ചെയ്യുമ്പോൾ സം പറഞ്ഞിരുന്നു, മറ്റ് പ്രാസംഗികർ കൃത്യമായും സമയം പാലിക്കണം. എനിക്ക് ആദ്യം തന്നിരുന്നത് മുപ്പത് മിനിറ്റാണ്, ഇരുപത്തഞ്ച് മിനിറ്റാണ് സംസാരിക്കാൻ എനിക്ക് ഇൻവിറ്റേഷൻ തന്നിരുന്നത്. ഇപ്പോഴത് പത്ത് മിനിറ്റായി. വീണ്ടും ആ പത്ത് മിനിറ്റ് ചുരുക്കണമെന്നാണ് എന്നോടുള്ള അഭ്യർത്ഥന. അതനുസരിച്ച് ഞാൻ ഒരു ചെറിയ ശ്രമം നടത്താം. ഞാൻ പറയാൻ പോകുന്നത് ആരാണ് ഭൂമിയുടെ അവകാശികൾ, അല്ലെങ്കിൽ മുന്നൂറ്റി അൻപത് മില്യൺ ഇയേഴ്സിന് മുമ്പായിട്ട് ഇന്നത്തെ മത്സ്യങ്ങളുടെ പൂർവികർ വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് വരികയും അത് കരയിലെ ആദ്യത്തെ നട്ടെല്ലുള്ള ജീവിയായി മാറുകയും ചെയ്ത ഒരു കൂട്ടം അനിമൽസിനെ കുറിച്ച് പഠിക്കുന്ന, കഴിഞ്ഞ മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമായി അതിനെക്കുറിച്ച് മാത്രം ഗവേഷണം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ആ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു three hundred and fifty million ഇയേഴ്സിന് മുമ്പായിട്ട് വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് വന്ന ഉഭയജീവികൾ, അതായത് നമ്മുടെ തവളകളടങ്ങുന്ന ഉഭയജീവികളുടെ ഗവേഷണം നടത്തുന്ന ഒരാളാണ്. അപ്പോൾ ഭൂമിയുടെ അവകാശികൾ നമുക്ക് സം ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും, അത് മറ്റാരുമല്ല, നമ്മൾ തവളകളടങ്ങുന്ന ഉഭയജീവികളാണ്. ലോകത്തെമ്പാടും ഇതുവരെയും കണ്ടെത്തിയിട്ടുള്ള തവളകൾ ഏകദേശം, ഇല്ലെങ്കിൽ ഉഭയജീവികൾ ഏകദേശം എണ്ണായിരത്തി എണ്ണൂറ് സ്പീഷീസുകളാണ്. ഇന്ത്യയിൽ ഏകദേശം അഞ്ഞൂറ്റി ഇരുപത് സ്പീഷീസുകളാണുള്ളത്. ഇതിൽ പലതും ലോകത്തിൻ്റെ മറ്റേത് ഭാഗത്തും കാണാത്ത, ഇവിടെ മാത്രം കാണുന്ന തവളകളാണ്, അല്ലെങ്കിൽ ഉഭയജീവികൾ. ഈ തവളകളെ കുറിച്ച് ഞാൻ പറയുമ്പോൾ മറ്റ് ജീവജാലങ്ങളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ തവളയിൽ ഗവേഷണം ചെയ്യുന്ന അല്ലെങ്കിൽ ആംഫിബിയൻസിൽ ഗവേഷണം ചെയ്യുന്ന ഒരാൾ എന്ന നിലയ്ക്കല്ല, മറിച്ച് ബയോഡൈവേഴ്സിറ്റിയും കൺസർവേഷനും, അതായത് നമ്മൾ ഈ രണ്ട് വാക്കുകൾ ഒരു പക്ഷേ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനേക്കാളും നമ്മുടെ നിലനിൽപ്പിനെ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ള രണ്ട് വാക്കുകളാണ്. ഒന്ന് ബയോഡൈവേഴ്സിറ്റിയും മറ്റൊന്ന് കൺസർവേഷനും. ഈ സംഘാടകർ എന്നെ വിളിക്കുന്ന സമയത്ത് ആവശ്യപ്പെട്ടിരുന്നത് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചിട്ട് സംസാരിക്കണമെന്നാണ്. സമയമില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ അതിനെക്കുറിച്ചിട്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും, പാതാളത്തവള അല്ലെങ്കിൽ മാവേലി തവള എന്ന ഒരു വളരെ വിചിത്രമായ ഒരു വെസ്റ്റേൺ ഗട്ട്സിലെ കേരളത്തിലെ മാത്രം കണ്ടുവരുന്ന ഒരു തവളയെക്കുറിച്ചിട്ട്. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി ലോകത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന, ഏറ്റവും എന്താ പറയുന്ന മുൻപന്തിയിൽ നിൽക്കുന്ന നേച്ചർ എന്ന് പറയുന്ന ഒരു ജേണലിൽ അതിൻ്റെ കവർ സ്റ്റോറിയായി പബ്ലിഷ് ചെയ്യുകയും അന്ന് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് ആ ഡേറ്റിൽ ലോകത്തുള്ള എല്ലാ പത്രങ്ങളുടെയും എല്ലാ മീഡിയയുടെയും ആദ്യത്തെ ഹെഡ് ന്യൂസായി വരികയും ചെയ്ത ഒരു തവളയാണ്. സാധാരണ നമ്മൾ കേട്ടിട്ടുണ്ടാവും, വൈൽഡ് ലൈഫ് എന്ന് പറയുമ്പോൾ ആനയും കടുവയും അങ്ങനെ തുടങ്ങിയ വലിയ മൃഗങ്ങളെക്കുറിച്ചിട്ട് മാത്രം ഗവേഷണം ചെയ്യുന്ന ആൾക്കാരെയാണ് നമ്മൾ സാധാരണ വൈൽഡ് ലൈഫ് ബയോളജിസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷെ കഴിഞ്ഞ നാൽപ്പത്തി ഏകദേശം മുപ്പത്തിയെട്ട് മുപ്പത്തൊൻപത് വർഷമായി ഈ ഒരു ഉഭയജീവികൾ ഗവേഷണം നടത്തുകയും അതിൻ്റെ എവല്യൂഷനെ കുറിച്ചിട്ടും അതിൻ്റെ ആവാസ വ്യവസ്ഥയുടെ ആവശ്യതയെക്കുറിച്ചും പഠിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് പറയാൻ പറ്റുന്നത്, ഞാൻ ഒരിക്കൽ കൂടി വളരെ കൃത്യമായി പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നത്, ശാസ്ത്രം വളരുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ പ്രാഥമികമായിട്ട് നമ്മുടെ നിലനിൽപ്പിനെ എത്രത്തോളം ബാധിക്കുന്ന മറ്റു കാര്യങ്ങളെ കൂടിയിട്ടും നമ്മൾ ഉത്കണ്ഠപ്പെടുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും അതിനെക്കുറിച്ച് സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പ്ലാനുകൾ ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളത് ഈ പറയുന്ന ഈ പറയുന്ന വളരെ അഡ്വാൻസ്ഡ് ടെക്നോളജി ഡ്രിവൺ ആയിട്ടുള്ള പല മേഖലകളെക്കാളും നമ്മുടെ തന്നെ സ്വന്തം നിലനിൽപ്പിനെ ഒരു എക്കോസിസ്റ്റത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് അറിയിക്കാൻ ഈ ബയോഡൈവേഴ്സിറ്റിയും കൺസർവേഷനും ിലൂടെ നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപ- ഉപസംഹരിക്കും.
അടുത്തതായി സി എം പിയുടെ.
ആ, ഹലോ, is- ആ, ഒരു ചെറിയൊരു ഒരു ഒരു കറക്ഷൻ ഉണ്ട്. അധ്യക്ഷൻ പറഞ്ഞതുപോലെ ആ, എൻ്റെ അഫിലിയേഷൻ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി അല്ല, ഞാൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്. ഞാൻ ഇന്ന് വർക്ക് ചെയ്യുന്നത് ഹാർവാർഡിലാണ്.